Rahul മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി കെട്ടിച്ചമച്ചതാണെന്ന കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ നിലപാട് ആവർത്തിച്ചു. എന്നാൽ രണ്ടാമത്തെ പരാതി കെട്ടിച്ചമച്ചതാണെന്ന് പറയാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
Rahul മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിനെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിച്ച കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്.
ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ആ പരാതി എന്റെ മുമ്പിലുണ്ട്, മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു ലീഗൽ ബ്രെയിൻ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രേരിതമാണോ?
അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? എന്തായിരുന്നു?
ഈ മൊഴിയിലും പരാതിയിലും.
ആ പരാതിക്ക് നന്നായിട്ട് അറിയാം അതാർക്കാണ് അയക്കേണ്ടതെന്ന്. പക്ഷെ എനിക്ക് അയച്ചു. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ. ആ പരാതി ആസൂത്രിതമായിട്ടുള്ള വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ സണ്ണി ജോസഫിനെ പിന്തുണയ്ക്കാൻ VD Satheesan തയ്യാറായില്ല.
വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെൻ്റ് ആയിരിക്കണം ആര് പരാതി കൊടുത്താലും. അത് ഒരു തെറ്റല്ല, ഞാൻ കരുതുന്നില്ല. നമ്മൾ ഇത്തരം പരാതികൾ കൊടുക്കുമ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി സംസാരിക്കരുത്. അത് എന്ത് കുറ്റകൃത്യം ചെയ്താലും അത് എന്നും കുറ്റകൃത്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് വൈകിയതെന്നുള്ളത് അവരുടേതായ കാരണങ്ങളുണ്ടാകും. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുകൾ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയമായതിലുള്ള ആശങ്ക കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ വ്യക്തമായിരുന്നു.
അല്ല, അതെല്ലാം കോടതി പരിശോധിക്കട്ടെ. അത് നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട വിഷയമല്ലല്ലോ. അത് കോടതി പരിശോധിക്കട്ടെ, കോടതി പരിശോധിച്ച് നടപടിയെടുക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം ഇപ്പം കോൺഗ്രസ്സിലില്ല, നമ്മുടെ പാർട്ടിയിലില്ല. നമ്മുടെ പാർട്ടിയില്ലാത്ത ഒരാളിനെ പറ്റി ഞങ്ങൾക്ക് എന്ത് പറയാനാണ്?
വിഷയത്തിൽ ഞാൻ ഇനി അതിൽ കൂടുതൽ പ്രതികരിക്കേണ്ടതില്ല. എല്ലാ ദിവസവും ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ കണ്ടതാണ്. അതിനെ സംബന്ധിച്ച് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിയമപരമായ കാര്യങ്ങളാണ്, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ.
News desk, Kairali news.